ഇംഗ്ലണ്ടിനെതിരായ അവസാന ഏകദിനത്തിൽ തകർപ്പൻ പ്രകടനം പുറത്തെടുത്ത സെഞ്ചുറി നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ് ഇന്ത്യയുടെ vice captain Shubman Gill. India England പരമ്പരയുടെ ആദ്യ മത്സരം മുതൽ ഏവരുടെയും പ്രശംസ നേടുന്ന പ്രകടനമായിരുന്നു ഗിൽ പുറത്തെടുത്തത്. ഇന്നിപ്പോൾ പരമ്പരയ്ക്ക് അവസാനം കുറിക്കുന്നതും ഒരു തകർപ്പൻ ഇന്നിംഗ്സ് കാഴ്ചവെച്ചാണ്. ഓപ്പണറായി ഇറങ്ങിയ ഗിൽ വളരെ സൂക്ഷ്മതയോടെയാണ് ഓരോ പന്തിനും മറുപടി നൽകുന്നതും. തുടക്കത്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് നഷ്ടമായപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് തകർച്ചയുടെ തുടക്കമാകുമോ അത് എന്ന ഭയം ഏവരിലുമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇന്ത്യയുടെ സൂപ്പർ ബാറ്റർമാർ കളം നിറഞ്ഞു കളിക്കുകയായിരുന്നു. ഏറെക്കാലമായി ഫോം ഔട്ടിലായിരുന്ന വിരാട് കോഹ്ലി ഇന്ന് അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയാണ് കളിക്കളം വിട്ടത്. തൊട്ടു പിന്നാലെ എത്തിയ ശ്രേയസും അർദ്ധ സെഞ്ചുറി സ്വന്തമാക്കിയതോടെ കിടിലൻ സ്കോറിംഗിലേക്ക് ഇന്ത്യയെ കൊണ്ടുചെന്നെത്തിക്കാൻ കഴിയുമെന്ന് ഇതോടെ ആരാധകരും ഉറപ്പിച്ചു കഴിഞ്ഞു. അതേസമയം ഗില്ലിന്റെ ഈ സെഞ്ചുറി നേട്ടം ഗിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം അത്രമാത്രം വിമർശനങ്ങളായിരുന്നു താരത്തിന് നേരെ ഉയർന്നിരുന്നത്. ഫോം ഔട്ടായ ഗില്ലിനെ ഏകദിന സ്ക്വാഡിൽ എന്തിന് ഉൾപ്പെടുത്തിയെന്നും വൈസ് ക്യാപ്റ്റൻ ആക്കാനുള്ള യോഗ്യത താരത്തിനുണ്ടോ എന്ന ചോദ്യവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇതിനെല്ലാമുള്ള താരത്തിന്റെ മറുപടി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ തന്നെ കൊടുത്തതാണ്. രണ്ടാം മത്സരത്തിലും ഇന്ത്യയുടെ ജയത്തിന് ഗിൽ സുപ്രധാന പങ്കുവഹിച്ചു. ഇപ്പോൾ പരമ്പരയിലെ അവസാന മാച്ചിൽ സെഞ്ചുറി തിളക്കത്തിലാണ് ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ. മാത്രവുമല്ല, ICC ranking പട്ടികയിൽ തന്റെ സ്ഥാനം മെച്ചപ്പെടുത്തിയതിന് പിന്നാലെയാണ് താരം ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഗില്ലിന്റെ ഈ പ്രകടനം ഇന്ത്യൻ ടീമിലും ആരാധകർക്കും വലിയ പ്രതീക്ഷകളാണ് സമ്മാനിക്കുന്നത്. ICC champions trophy ഗില്ലിന്റെ കയ്യിൽ ഭദ്രമാണ് എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. എന്തായാലും അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ട് പോരാട്ടം പുരോഗമിക്കുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങൾ ജയിച്ചുകൊണ്ട് ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യക്ക് ഓപ്പണറും ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയെ നഷ്ടമായി. രണ്ട് പന്തിൽ വെറും ഒരു റൺ നേടിയ രോഹിത്തിനെ മാർക്ക് വുഡ് ഹിൽ സാൾട്ടിന്റെ കൈകളിൽ എത്തിക്കുകയായിരുന്നു. രോഹിത്തിന് പിന്നാലെ വൺ ഡൗൺ ആയാണ് കോഹ്ലി ക്രീസിലെത്തിയത്. ഓപ്പണർ ശുഭ്മാൻ ഗില്ലിനൊപ്പം ആക്രമണം തുടർന്ന കോഹ്ലി 50 അടിച്ച് ഫോമിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെ കോഹ്ലിയെ ആദിൽ റാഷിദ് പുറത്താക്കി. സെഞ്ചുറി നേട്ടത്തിന് പിന്നാലെ ഗില്ലും ഔട്ടായി. എന്തായാലും ചില മാറ്റങ്ങളോടെയാണ് ടീം ഇന്ത്യ ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങിയത്. ബാറ്റിംഗ് നിരയുടെ കരുത്തിൽ ഇന്ത്യ മികച്ചൊരു സ്കോർ സ്വന്തമാക്കും. അതേസമയം വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ് എന്നിവർ പ്ലേയിങ് 11-ലെത്തുകയും ചെയ്തു. എന്തായാലും ഫോം ഔട്ടിലായിരുന്ന താരങ്ങളെല്ലാം തിരിച്ചെത്തിയ സന്തോഷത്തിലാണ് ആരാധകർ. ആ സന്തോഷത്തിന് ഇരട്ടി മധുരം നൽകുന്നതാണ് ഗില്ലിന്റെ സെഞ്ചുറി നേട്ടവും.